തുടക്കത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നു, റേഷൻ കാർഡ് വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തെക്കുറിച്ച്, ആ തരത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനെ കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ?
അത്തരത്തിൽ വിവരശേഖരണം സർക്കാർ വകുപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പക്ഷേ അതിൽ ഞാൻ അപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, പ്രതിസന്ധി തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും. ഈ ലയങ്ങളിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ കുറിച്ചുള്ള വിവരങ്ങൾ അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് ലഭ്യമാണ്. എന്തായാലും ആരോഗ്യ വകുപ്പൊക്കെ അത്തരം ലയങ്ങളിലൊക്കെ മുൻപ് പ്രതിരോധ കുത്തിവെപ്പുകളൊക്കെ നടത്തുകയും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ആ രേഖകളൊക്കെ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. കാരണം ലയങ്ങളിലുള്ള തൊഴിലാളികളുടെ ഒരു കണക്ക് കിട്ടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളാകുമ്പോൾ അവരുടെ മറ്റ് ബന്ധുക്കളൊന്നും ഇവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അവരുടെ ഒരു കണക്ക് ഒന്നുകിൽ എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ
ഇല്ല. അപ്പോൾ അവരുടെ ഒരു കണക്ക് ഒന്നുകിൽ എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആരോഗ്യ വകുപ്പിന്റെയോ മറ്റേതെങ്കിലും വകുപ്പുകളുടെയോ കിട്ടേണ്ടതുണ്ട്. എന്തായാലും അത്തരം വിവരശേഖരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൃത്യമായ ഒരു കണക്കെടുപ്പ്, കൃത്യമായ ഒരു കണക്കെടുപ്പ് തന്നെയാണ് നടക്കുന്നത്. എത്ര പേരെ മിസ്സിംഗ് ഉണ്ട് എന്നത് സംബന്ധിച്ച്.